ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ ഒരു ഷോർട്ട് ടോപ്പാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പാണ്. സിമ്പിളായിട്ട് സ്റ്റിച്ചിങ് അത്യാവശ്യം അറിയുന്നവർക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണിത്. ഈ ഒരു ടോപ്പിന് മിനിമം ഒരു മീറ്ററും നമ്മുടെ സൈസ് അനുസരിച്ച് തുണിയിൽ കുറച്ച് വ്യത്യാസം വരും. ഒന്നര, ഒന്നേകാല് അങ്ങനെയൊക്കെ മതിയാവും. ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു തുണിയുടെ ഡിസൈൻ കറക്റ്റാക്കി വെച്ചിട്ട് ഇതേപോലെ തുണി നാലായിട്ട് മടക്കിയെടുക്കുകയാണ്. ആദ്യം തന്നെ ബോഡി പാർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നാലായിട്ട് മടക്കിയെടുക്കുന്നത്. ഈ ഒരു തുണി വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ബോഡി പാർട്ടിൽ മാത്രം ഞാൻ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. താഴെ ഭാഗത്തേക്കുള്ള സ്കേർട്ട് പോർഷനിൽ, അതായത് നമ്മൾ ഫ്രിൽസ് കൊടുക്കുന്ന ആ ഒരു പീസിൽ ലൈനിങ് വെച്ച് കൊടുക്കുന്നില്ല. ഈ ഒരു ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് ഇവിടെ പതിമൂന്ന് ഇഞ്ചാണ് വേണ്ടത്. സീം അലവൻസ് ഒരു ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് പതിനാല് ഇഞ്ചിലാണ് ഇവിടെ മാർക്ക് ചെയ്തെടുക്കുന്നത്. അവിടെ ഇതേപോലെ ഒന്ന് സ്ട്രൈറ്റ് ലൈനായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ബോഡി പാർട്ടിൻ്റെ ആ ഒരു പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ബോഡി പാർട്ടിൽ മാത്രം നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുള്ള പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. ലൈനിങ് ഇതേപോലെ നാലായിട്ടാണ് മടക്കിയിട്ടിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ള ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഫ്രണ്ട് പീസിലേക്കും ബാക്ക് പീസിലേക്കും വേണ്ടത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുമിച്ച് വെച്ചിട്ട് അളവുകളൊക്കെ മാർക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ ലൈനിങ്ങിലാണ് നമ്മൾ അളവുകളൊക്കെ മാർക്ക് ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കാം. ഷോൾഡർ ഞാനിവിടെ ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ആം ഹോൾ ലെങ്ത്തും ആറര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ഇതേപോലെ ഒരു എൽ ഷേപ്പിൽ വരച്ചെടുക്കാം. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് സ്ക്വയർ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്കിൻ്റെ വിഡ്ത്ത് രണ്ടര ഇഞ്ച് മുകൾ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ള പോയിന്റിൽ നിന്നും രണ്ടേ മുക്കാൽ ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊരു ബോക്സായിട്ട് വരച്ചെടുക്കുക. ഫ്രണ്ട് പീസിൽ ഈ മാർക്ക് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പീസിൽ നമ്മൾ യു ഷേപ്പിലാണ് നെക്ക് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ചെസ്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ മുപ്പത്തിനാല് ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. രണ്ട് ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ ഭാഗത്ത് വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു ഇഞ്ച് ടക്സ് ഇടുന്നതിന് വേണ്ടിയും രണ്ട് ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള പോയിൻറ്റ്സൊക്കെ ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം. ഇനി ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ആം ഹോൾ കർവ് ഇതേപോലെ വരച്ചെടുക്കാം.
ആം ഹോൾ ലെങ്ത്ത് വരച്ചിരിക്കുന്ന മുകൾ ഭാഗത്ത് നിന്നും അര ഇഞ്ച് താഴോട്ടേക്ക് ഒരു പോയിന്റ് മാർക്ക് ചെയ്തെടുത്തിട്ട് ഷോൾഡർ സ്ലോപ്പ് വരച്ചെടുക്കണം. ഇനി നമ്മുടെ താഴെ ഭാഗത്ത് ഈ ഒരു സൈഡിലായിട്ട്, അതായത് ഓപ്പൺ ഭാഗത്തായിട്ട് മുക്കാൽ ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ മുകളിലോട്ട് കയറ്റി ഒരു പോയിന്റ് മാർക്ക് ചെയ്തെടുത്ത ശേഷം ഇതേപോലെ കേർവ് ഷേപ്പിലാണ് വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മുടെ ടക്സ് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് എത്രയാണോ അതിൻ്റെ നേർ പകുതിയിൽ ഒരു പോയിന്റ് മാർക്ക് ചെയ്തെടുക്കുക. ടക്സിൻ്റെ ലെങ്ത്ത് നാലിഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്ക് പീസും ഫ്രണ്ട് പീസും സെപ്പറേറ്റ് ആക്കി വെച്ച ശേഷം ഫ്രണ്ട് പീസിലെയും ബാക്ക് പീസിലെയും നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസിൽ ലൈനിങ്ങിൽ നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ലൈനിങ് മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മെയിൻ തുണിയിൽ ഈ ഒരു ലൈനിങ് വെച്ചിട്ട് അതേ അളവിലാണ് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് പീസിൽ ആം ഹോൾ കർവ് അര ഇഞ്ച് ഉള്ളിലോട്ട് കുഴിച്ച് മുറിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ്ങും മെയിൻ തുണിയും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പീസിൽ ലൈനിങ്ങിൽ നെക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പീസിൽ യു ഷേപ്പിലുള്ള നെക്കാണ് കൊടുക്കുന്നത്. നെക്കിൻ്റെ ലെങ്ത്ത് നാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നെക്കിൻ്റെ വിഡ്ത്ത് മുകൾ ഭാഗത്ത് രണ്ടരയും താഴെ ഭാഗത്ത് മൂന്നിഞ്ച് മാർക്ക് ചെയ്തെടുത്ത ശേഷം ഒരു സ്ക്വയർ പോലെ വരച്ചെടുത്തിട്ട് അതിനകത്ത് യു ഷേപ്പിലാണ് നെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇവിടെയും ലൈനിങ്ങിലാണ് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് വശത്തെയും ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചു. ഇനി ബോഡി പാർട്ട് കഴിഞ്ഞ് താഴെ ഭാഗത്തേക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് ജോയിൻ ചെയ്യേണ്ട ആ ഒരു പീസിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അതായത് പതിമൂന്ന് ഇഞ്ച് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തു, ഏഴ് ഇഞ്ച് സ്കേർട്ട് പാർട്ടിൻ്റെ ആ ഒരു പോർഷനും കട്ട് ചെയ്തെടുക്കുക. ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇരുപത് ഇഞ്ചാണ്. അപ്പോൾ ബോഡി പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു inch seam allowance extra add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പോർഷൻ കട്ട് ചെയ്യുന്ന സമയത്തും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് കഴിഞ്ഞ് താഴെ ഭാഗത്തേക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടാണ് ആ ഒരു സ്കേർട്ട് പീസ് ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു ബോഡി പാർട്ടിൻ്റെ മെഷർമെൻറ്റിനേക്കാളും ഒരു മടങ്ങെങ്കിലും അധികം ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണ്ടിയിട്ടാണ്. ഇതേപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തു. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബോഡി പാർട്ടിനേക്കാളും ഒരു മടങ്ങ് അധികം തുണി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
ഇനി സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ള പീസുകൾ കട്ട് ചെയ്തെടുക്കണം. രണ്ട് ഭാഗത്തും ചെറിയ പ്ലീറ്റഡ് സ്ലീവാണ് ചെയ്തെടുക്കുന്നത്. സ്ലീവ്സിന് വേണ്ടിയിട്ട് നാലിഞ്ച് ലെങ്ത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് അഞ്ച് ഇഞ്ച് വിഡ്ത്തിൽ ഇതേപോലെ മാർക്ക് ചെയ്ത ശേഷം രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഫ്രണ്ട് ഭാഗത്തെ പീസിൽ നമ്മൾ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ലൈനിങ്ങിലാണ് നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു ലൈനിങ്ങിൻ്റെ പീസ് ഈ ഒരു മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം കഴുത്തിന് ചുറ്റും അടിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ക്യാൻവാസോ അല്ലെങ്കിൽ വേറെ ഒരു തുണിയോ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ലൈനിങ് തന്നെ അടിച്ച് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് തുണിയും ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തുണി നീങ്ങിപ്പോകാണ്ടിരിക്കും. ഇനി ഈ ഒരു സെൻട്രൽ ഭാഗത്തെ പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ബാക്കി ഭാഗമാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ഇതേപോലെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു ലൈനിങ് ഉള്ളിലേക്ക് തിരിച്ചിട്ട് കൊടുത്ത ശേഷം നെക്കിൻ്റെ ഭാഗത്ത് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. നെക്കിന് ചുറ്റും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ചേർത്ത് വെച്ചിട്ട് ഈ ഒരു രണ്ട് സൈഡിലും ആം ഹോളിൻ്റെ ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പീസിൽ രണ്ട് ടക്സിന് വേണ്ടിയിട്ടും കൂടി മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ടിലും ഇതേപോലെ തന്നെയാണ്. ലൈനിങ് മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്ത് വെച്ച് കൊടുക്കുക. നമ്മൾ ഈ ഒരു ലൈനിങ്ങിലാണ് യു ഷേപ്പിലുള്ള നെക്ക് കട്ട് ചെയ്തെടുത്തിരുന്നത്. ആ നെക്കിന് ചുറ്റിനും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലൈനിങ് ഉൾഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇതിൻ്റെ ഈ ഒരു സെൻട്രൽ ഭാഗത്ത് പീസ് കട്ട് ചെയ്ത് മാറ്റുക. സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. ലൈനിങ് ഉള്ളിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഷോൾഡർ ജോയിൻ ചെയ്തിട്ടാണ് ബാക്ക് വശത്തെ നെക്കിൻ്റെ ചുറ്റിലും ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം ഇനി ഈ ഷോൾഡറാണ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു ബാക്ക് സൈഡിലെ നെക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം ഉള്ളിലേക്ക് തിരിച്ചിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്യുന്നത് ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫ്രണ്ട് പീസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫ്രണ്ട് പീസ് ഈ ഒരു ലൈനിങ്ങിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതായത് ഫ്രണ്ട് ഭാഗത്തെ ലൈനിങ്ങും ബാക്ക് വശത്തെ ലൈനിങ്ങും ഒരുപോലെ വരണം. അതിനുശേഷം ഈ ഒരു മെയിൻ ഫാബ്രിക് ഇതേപോലെ കവർ ചെയ്ത് വെച്ചിട്ടാണ് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം തിരിച്ചിട്ടിട്ട് ബാക്ക് സൈഡിൽ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തെ തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് കവറായി പോയിക്കോളും. ഇനി ബാക്ക് നെക്കിൽ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കണം. ബാക്ക് നെക്കിലൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത ശേഷം ഈ ഒരു ആം ഹോളിൻ്റെ സൈഡിലും രണ്ട് സൈഡ് വശത്തായിട്ട് ഒരു ലോങ് സ്റ്റിച്ച് കൊടുത്തിട്ട് ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പാർട്ടിലും രണ്ട് ടക്സിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബോഡി പാർട്ടിൻ്റെ അടിവശത്ത് വെച്ച് കൊടുക്കുന്ന ആ ഒരു തുണി തുണിയിൽ പ്ലീറ്റ്സ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആ ഒരു പ്ലീറ്റ്സ് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു തുണിയുടെ മുകൾ ഭാഗത്തായിട്ട് ഒരു ലോങ് സ്റ്റിച്ച് കൊടുക്കുക. ആ ഒരു സ്റ്റിച്ചിൽ നിന്നും ഒരു നൂല് മാത്രം വലിച്ചെടുത്തിട്ട് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ അളവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിൽ കഴിയും. ഈ ഒരു ബോഡി പാർട്ടിൻ്റെ നല്ല വശവും നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു തുണിയുടെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതേപോലെ ഒരു സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഫ്രണ്ട് ഭാഗത്തും ഇതേപോലെ തന്നെ പ്ലീറ്റ്സ് റെഡിയാക്കി എടുത്ത ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ്സാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്ലീവ്സിന് വേണ്ടിയിട്ട് രണ്ട് പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാം. സ്ലീവ്സിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസിന് ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ആ ഒരു സൈഡിൽ, അതായത് ഓപ്പൺ സൈഡിൽ ഇതേപോലെ കേർവ് ഷേപ്പിൽ കട്ട് ചെയ്ത് കളയണം. രണ്ടിഞ്ച് വീതി മാത്രമേ അവിടെ ആവശ്യമുള്ളൂ. അതിനുശേഷം അടിവശം രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പീസ് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട ശേഷം സെൻട്രൽ ഭാഗത്തൊരു മാർക്കിട്ട് കൊടുക്കാം. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്ലീവ്സിൻ്റെ തുണിയുടെ നല്ല വശം ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം സെൻട്രൽ ഭാഗത്ത് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടൊരു പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു അറ്റം മുതൽ ഈ ഒരു അറ്റം വരെ ചെറുതായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു സ്ലീവ്സ് ചെയ്തെടുക്കാം. ഇവിടെ രണ്ടിഞ്ച് വീതിയിൽ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അവിടം വരെ പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം അത് കഴിഞ്ഞ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം.
ഈ ഒരു സൈഡിലും രണ്ടിഞ്ച് തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തേക്ക് പ്ലീറ്റ്സിട്ട് കൊടുക്കണ്ട. ഇതേപോലെ ഒരു ഷോർട്ട് സ്ലീവാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നല്ല വശത്ത് ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കണം. തയ്യൽ തുമ്പ് ഈ ഒരു ബോഡി പാർട്ടിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് പതിച്ചൊരു സ്റ്റിച്ചും കൂടി പുറത്തേക്കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ മറ്റേ സ്ലീവും ചെയ്തെടുക്കണം. രണ്ട് സ്ലീവ്സും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സൈഡിലുള്ള മെഷർമെൻറ്റ്സ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡും താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടിവശം ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ടോപ്പിന് കുറച്ചധികം ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത്ത് കുറച്ച് അധികം കൂട്ടി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഹിപ്പ് റൗണ്ടിൻ്റെയൊക്കെ ആ ഒരു ഭാഗം വരുന്ന ലെങ്ത്ത് മാത്രമാണ് വെച്ചിട്ടുള്ളത്. ജീൻസിനൊക്കെ ഇടുമ്പോൾ ആ ഒരു ലെങ്ത് ആയിരിക്കും കൂടുതലും അനുയോജ്യമായിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ ടോപ്പാണിത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പെപ്ലം ടോപ്സാണ്. ഇപ്പോൾ കോളേജ് കുട്ടികളായാലും ശരി, സ്കൂളിൽ പോകുന്ന കുട്ടികളായാലും ശരി, ജീൻസിൻ്റെ കൂടെയോ പലാസോ പാൻസിൻ്റെ കൂടെയോ സ്കേർട്സിൻ്റെ കൂടെയോ ഒക്കെ ഈസി ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ടൈപ്പാണ്. ഇങ്ങനെയുള്ള ഈ ഒരു ടോപ്സ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വലിയ പ്രിൻ്റുള്ള കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അഡീഷണലായിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ഡിസൈനും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിഷ്ടമുള്ള നെക്ക്, വി നെക്കാണോ അല്ലെങ്കിൽ ചതുര നെക്കായാലും റൗണ്ട് നെക്കായാലും ഒക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.